കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
കണ്ണൂർ എ.കെ.ജി സഹകരണ ആശുപത്രിയിൽ ഓഹരി ഉടമകൾക്കും ആശ്രിതർക്കും ഓഹരി തുകയ്ക്ക് ആനുപാതികമായി ഒപി, കൺസൾട്ടേഷൻ, ലാബ് പരിശോധന എന്നിവയ്ക്കും ഐപിയിൽ ക്യാഷ്ലെസ് റീഇംബേഴ്സ്മെന്റ് ചികിത്സയ്ക്കും പ്രത്യേക ഡിസ്കൗണ്ടുകളും സൗജന്യ ആനുകൂല്യങ്ങളും നൽകുന്ന പദ്ധതി നടപ്പാക്കാൻ ആശുപത്രി ഭരണസമിതി തീരുമാനിച്ചു. ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചതാണിത്. രോഗനിർണയവും ചികിത്സയും വളരെയധികം ചിലവേറി വരുന്ന സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് പദ്ധതി ഏറെ സഹായകരമാവുമെന്നും ഭരണസമിതി അംഗങ്ങൾ അറിയിച്ചു. ഓഗസ്റ്റ് 4-ന് രാവിലെ 10 മണിക്ക് സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സാ രംഗത്ത് 26 വിഭാഗങ്ങളിലായി 75-ൽ പരം ഡോക്ടർമാർ ഇവിടെ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. 10,000 രൂപ മുതൽ 25 ലക്ഷവും അതിനു മുകളിലുള്ള തുക വരെയും ഓഹരിയായി സ്വീകരിക്കും. 3 വർഷത്തിനു ശേഷം ഓഹരി തുക വേണമെങ്കിൽ പിൻവലിക്കാം. ഓഹരി തുകയ്ക്ക് ആനുപാതികമായാണ് ചികിത്സാ സൗജന്യം ലഭിക്കുക. 100 കോടി രൂപയാണ് ഷെയർ വഴി സമാഹരിക്കാൻ ഭരണസമിതി ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഒപി കാണിക്കാൻ വേണ്ടി വരുന്ന ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ ഒപിയിലുണ്ട്, മെഡിസിനുണ്ട്, ലാബിലുണ്ട്, അതുപോലെ തന്നെ സ്കാനിങ്ങിനുണ്ട്. ഇതിൻ്റെ എല്ലാം പരിശോധനയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ ചികിത്സാ ആനുകൂല്യം ലഭ്യമാകും. 1 ലക്ഷം ഉറുപ്പ്യയുടെ ഒരു ഷെയർ എടുക്കുന്ന ഒരു ഓഹരി ഉടമയാണെങ്കിൽ ഒരു വർഷം 30,000 ഉറുപ്പ്യയുടെ ചികിത്സാ ഇളവ് കിട്ടും. അത് ഓരോ വർഷവും കിട്ടും. ഒരു വർഷം ചികിത്സ എടുത്തു എന്നുള്ളത് കൊണ്ട് അടുത്ത വർഷം കിട്ടാതിരിക്കില്ല. 3 വർഷമാണ് നമ്മുടെ ഈ ചികിത്സാ പദ്ധതിയുടെ കാലാവധി. അപ്പോൾ 3 വർഷവും 30,000 30,000 30,000 രൂപയുടെ ചികിത്സ സൗജന്യമായി അവർക്ക് ലഭിക്കും. ഇനി ഏതെങ്കിലും ഒരു പേഷ്യൻറ്റിനെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുകയാണെങ്കിൽ അവർക്ക് റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ആ ആശുപത്രിയിലേക്കും ഞങ്ങൾ അവർക്ക് അർഹതപ്പെട്ട സാമ്പത്തിക സഹായം അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും പെൻഷൻകാർക്കുമുള്ള ഒരു പദ്ധതിയാണ് മെഡിസിപ്പ് എന്ന് പറയുന്നത്. അതിൽ മെഡിസിപ്പിൽ IP patient മാത്രമേ അർഹതയുള്ളൂ. അതുകൊണ്ട് ഒപി ആയി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിലുള്ള ഇളവ്. അതുപോലെ തന്നെ മെഡിസിപ്പിൻ്റെ ഒരു പ്രത്യേകത, ആശുപത്രി ബാധ്യത മുഴുവൻ അനുവദിച്ച് കിട്ടുന്നില്ല. ഒരു നിശ്ചിത ശതമാനം മാത്രമേ ഇപ്പോൾ മെഡിസിപ്പിൻ്റെ ഭാഗമായി കമ്പനി അനുവദിക്കുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് കുറവ് വരുന്ന എമൗണ്ട് കൂടി ഇതിനകത്ത് കോമ്പൻസേറ്റ് ചെയ്തുകൊണ്ട് അനുവദിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഡയാലിസിസ് ചെയ്യുന്ന ഓഹരി ഉടമകൾക്കും 15 ശതമാനത്തിന്റെ ഇളവുണ്ട്. അതുപോലെ തന്നെ ജി ഷെയർ ഉടമകളായി തീരുന്നവർ ഈ കാലയളവിനകത്ത് അപകട മരണം സംഭവിക്കുകയാണെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങൾക്ക് 1 ലക്ഷം ഉറുപ്പ്യയുടെ പ്രത്യേകമായ ധനസഹായവും ഞങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
President P Purushothaman, vice president K N Mohanan Nambiar, secretary K Vikas, medical director doctor Balakrishna Poduval തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.